വന്നിട്ടുള്ള ഒരു promotion video ഇട്ടാണ്. അപ്പൊ നിങ്ങൾ ചിലപ്പോ promotion video ഇവക്കോ 140 സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർക്കൊക്കെ promotion video ഇട്ടു. ഞാൻ സത്യം പറയട്ടെ, എനിക്ക് പ്രൊമോഷൻ വീഡിയോസ് ഒക്കെ ചെയ്യണം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്കാരും തരാൻ പോകണില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ തന്നെയുള്ള ഒരു പ്രൊഡക്റ്റ് വെച്ച് പ്രൊമോഷൻ ചെയ്യാൻ പോവാണ്. നമ്മൾ ഇന്ന് ഗേൾസ് എൻ്റെ ഒരു മെയിൻ മേക്കപ്പ് ആയിട്ടാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം അതിന് മനസ്സിലായിട്ടുണ്ടാവും, ലിപ്സ്റ്റിക്. അത് നമ്മൾ ഡാസ്ലർ ബ്രാൻഡിന്റെ ലിപ്സ്റ്റിക്കാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഡാസ്ലറിന്റെ ആൾക്കാർ കാണാൻ ഞാൻ ഭാഗ്യം, അത്ര തന്നെ. നമ്മൾ ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക്കാണ് പരിചയപ്പെടുത്തുന്നത്. ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക് തന്നെയാണ് അധിക പെൺകുട്ടികൾ സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാം കേട്ടോ. ഇത് ഇപ്പൊ ലിപ്സ്റ്റിക് ഇട്ടിട്ടുള്ള എന്നെയാണ് നിങ്ങൾ കാണുന്നത്. നല്ല ലിപ്സ്റ്റിക്കാണ്. മീൻസ് പെട്ടെന്നൊന്നും സ്മജ് ചെയ്താൽ പോവില്ല, പെട്ടെന്നൊന്നും വെള്ളം ഒഴിച്ചാൽ പോവില്ല. നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരന്തിയാലേ പോവുള്ളൂ. പക്ഷെ അങ്ങനെ ഇടുമ്പോൾ നമ്മളെ ചുണ്ടിന് ഭയങ്കര കേടാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ സോപ്പ് ഉപയോഗിച്ച് വരെ ചുണ്ട് കേക്കി കളയാറുണ്ട്. നല്ല സാധനമാണ്, സത്യം പറഞ്ഞാൽ നല്ല സാധനമാണ്. പിന്നെ ഈ promotion video ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ അടുത്തെന്താ promotion video ചെയ്യേണ്ടത് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ചെയ്യാട്ടോ. പിന്നെ ഇത് ഡാസ്ലറിന്റെ ആൾക്കാരോടൊന്നും പറയരുത് കേട്ടോ ഗൈസ്. ടാറ്റാ.